എന്റെ എന്തേലിപ്പോ രണ്ടായിരം രൂപ എടുക്കാനില്ല പിന്നെ എന്താ ഉണ്ട് നുള്ളി പെറുക്കി അവർ അഞ്ഞൂറ് രൂപ വേണം എന്റെ പട്ടിക്ക് വേണം മര്യാദക്ക് രണ്ടായിരം രൂപ എന്റെ കയ്യിൽ എണ്ണി തന്നില്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതം പ്രത്യാഘാതം പഠിപ്പിക്കൊന്നും വേണ്ട പ്രത്യാഘാതം അത് ഭയങ്കരമായിരിക്കും എന്തും നേരിടാൻ തയ്യാറായിട്ട് തന്നെയാണ് ഈ നാടകത്തെ തീർത്ഥിച്ചിരിക്കുന്നത് ഏ ഒരുമാതിരി പലതെന്ത പരിപാടി എന്റെ അടുത്ത് കാണിക്കരുത് ം പലതെന്ന് വിചാരിച്ചേക്കാളും ഞാൻ പോവാ ഞാൻ പോവാന്ന് അതെ കുറച്ച് പതുക്കെ പറഞ്ഞാലും കേൾക്കാം പിന്നെന്താ ഞെട്ടാത്തത് സാധാരണ ഇത്രയും നിസ്സാര ഞാൻ ഞെട്ടാറില്ല ഓഹോ പിന്നെ ഞാനെങ്ങനെ വെറുതെ പോകാമെന്നൊന്നും വിചാരിക്കേണ്ട ഈ വിവരം മുഴുവൻ ആ മൂപ്പിലാനെ കണ്ട് ധരിപ്പിച്ചിട്ടാ ഞാൻ പോകൂ ഒരു ചാൻസ് കൂടെ തരാം ഇരുനൂറ്റി അമ്പതെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് ഉറപ്പിക്കുന്നോ രണ്ടു പേരാണ് കൂടെ ചോദിക്കുന്നത് ఏడో తరిగింది రాను